biggboss malayalam season 6-ന്റെ ലൈവിൽ ഇപ്പോൾ റാങ്കിങ് ടാസ്ക് അവസാനിച്ചിട്ടുണ്ട്. അതിൽ ഓരോരുത്തർക്ക് കിട്ടിയ റാങ്കുകൾ നമുക്ക് നോക്കാം. ഒന്നാം റാങ്ക് നമ്മുടെ അഭിഷേകാണ് ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ സെക്കൻഡ് റാങ്ക് നമ്മുടെ ജിൻഡോ, തേർഡ് അർജുൻ, ഫോർത്ത് ശ്രീതു, അഞ്ചാമത്തെ സ്ഥാനം നമ്മുടെ മുടിയനാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. 6 സായി, 7 അൻസിബ, 8 റസ്മിൻ, 9 നോറ, 10 നമ്മുടെ ജാസ്മിനാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. 11 സിജോ, 12 അപ്സര. ഏറ്റവും അവസാനത്തെ സ്ഥാനം കിട്ടിയിട്ടുള്ളത് നമ്മുടെ നന്ദനക്ക് തന്നെയാണ് കേട്ടോ. സത്യത്തിൽ ഇത് നമ്മുടെ ക്യാപ്റ്റന് നെക്സ്റ്റ് വീക്കിലേക്കുള്ള ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്ന ടാസ്ക് കൂടെ ആയിരുന്നു. ബിഗ് ബോസ് അത് എല്ലാവരിൽ നിന്നും ഒരു സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്ന് അത് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരുന്നു അത് അനൗൺസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഭേദപ്പെട്ട ഒരാൾക്ക് തന്നെ ക്യാപ്റ്റൻസി ഈ ഒരു പ്രാവശ്യം കൊടുക്കാൻ കഴിഞ്ഞു. നമ്മുടെ അഭിഷേകാണ് ക്യാപ്റ്റൻസിയിലേക്ക് വന്നിട്ടുള്ളത്. സിജോ, അതുപോലെ തന്നെ അപ്സര, അതുപോലെ തന്നെ നമ്മുടെ ജിൻഡോ ഒക്കെ ഒരുപാട് തർക്കം കൂടിയിരുന്നു. ഒന്നാം അവസാനം കിട്ടില്ലെന്ന് വെച്ചപ്പോൾ ജിൻഡോ നൈസായിട്ട് രണ്ടാം സ്ഥാനം എടുത്തു. അതുപോലെ തന്നെ നമ്മുടെ അഭിഷേക് വന്നിട്ടുള്ളത് മെജോറിറ്റിയുടെ അഭിപ്രായത്തിലാണ്. അവരൊക്കെ ഹൗസിലുള്ളവരുടെ അഭിപ്രായം വെച്ചിട്ട് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് അഭിഷേകിനാണ്. അതുകൊണ്ടാണ് അഭിഷേക് ഫസ്റ്റ് വന്നത്. പിന്നെ നമ്മുടെ ജാസ്മിൻ അഞ്ചാം സ്ഥാനത്തിന് വേണ്ടി ഒരുപാട് തർക്കിച്ചെങ്കിലും അവിടെ ആദ്യം തന്നെ സ്ഥാനം ഉറപ്പിച്ചിരുന്നു നമ്മുടെ മുടിയൻ. അതുകൊണ്ട് തന്നെ ജാസ്മിൻ 10-ാം സ്ഥാനേ കിട്ടിയുള്ളൂ. എല്ലാ കണ്ടസ്റ്റൻസും ഒരുപോലെ തന്നെ നല്ല രീതിയിൽ മത്സരിച്ചിട്ടുണ്ട് ഈ ഒരു ടാസ്കിൽ. അതുകൊണ്ട് തന്നെ നല്ലൊരു വൈബായിരുന്നു ഈ ടാസ്ക് കണ്ടുകൊണ്ടിരിക്കാൻ. പിന്നെ നമ്മുടെ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള കൂടുതൽ അപ്ഡേറ്റിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ.